നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. മോശം കാലം കഴിഞ്ഞ് ജീവിതത്തിൽ ഒട്ടേറെ പ്രതീക്ഷകൾ വെച്ച് പുലർത്താൻ സാധിക്കുന്ന നല്ല കാലത്തിലൂടെ കടന്നുപോകുന്ന കുറച്ച് നക്ഷത്രക്കാർ ജീവിതത്തിൽ പല വിധത്തിലുള്ള ദുഃഖ ദുരിതങ്ങൾ അനുഭവിച്ചുകൊണ്ട് ജീവിതത്തിൽ ഇനി ഒന്നും നേടാൻ സാധിക്കുകയില്ല എന്ന് വിചാരിച്ച് കഴിയുന്ന ആളുകളാണോ? ഇനി ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ തന്നെ സംഭവിക്കാൻ പോകുന്നു. വലിയ മാറ്റങ്ങൾ ഇവരുടെ ജീവിതത്തിലുണ്ടാകും. സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ മാറും. ഐശ്വര്യം ഇവരുടെ കൂടെ വന്നു ചേരും. എല്ലാം കൊണ്ടും നേട്ടങ്ങൾ ഉണ്ടാകുന്ന കുറച്ച് നക്ഷത്രക്കാർ. ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വലിയ മാറ്റങ്ങൾ, ആ വലിയ മാറ്റങ്ങൾ സാമ്പത്തിക അഭിവൃദ്ധിയിലേക്കും വലിയ ഉയർച്ചയിലേക്കുമൊക്കെ കൊണ്ടു ചെന്നെത്തിക്കും. പ്രത്യേകിച്ചും അപ്രതീക്ഷിതമായിട്ടുള്ള ധനയോഗം, ലോട്ടറി ഭാഗ്യം വരെ ലഭിക്കാവുന്ന കുറച്ച് നക്ഷത്രക്കാരുണ്ട്. ഇവരുടെ വീടിൻ്റെ ചുറ്റുപാടും ഒന്നാകെ മാറുന്ന, കുടുംബത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും സമൃദ്ധികളുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമുണ്ട്. നേട്ടങ്ങളുടെ ഒരു തുടർച്ച ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകും. എല്ലാം കൊണ്ടും സാമ്പത്തിക അഭിവൃദ്ധി, നേട്ടങ്ങൾ, ഉയർച്ചകളൊക്കെ ഇവർക്ക് അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്നു. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ജീവിതത്തിൽ ഇത്ര ഭാഗ്യത്തിൻ്റെയും ആനുകൂല്യങ്ങളൊക്കെ വന്നു ചേരുന്ന അനുകൂലമായ ഘടകങ്ങൾ ലഭിക്കുന്ന നക്ഷത്രക്കാരെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ജീവിതത്തിലെ പലവിധ പ്രതിസന്ധി ഘട്ടങ്ങൾ തരണം ചെയ്യാനുള്ള ഒരു ഇച്ഛാശക്തിയും ആത്മവിശ്വാസവും ഈശ്വരന്റെ അനുഗ്രഹവും ഒക്കെ വന്നു ചേർന്നുകൊണ്ട് ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചയിലേക്ക് കുതിച്ചുയരാൻ സാധിക്കുന്ന, പലപ്പോഴും സാമ്പത്തിക പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിനെ താളം തെറ്റിക്കാറുണ്ട്. എത്ര തന്നെ കഷ്ടപ്പെട്ടിട്ടും നല്ലൊരു ജോലി ലഭിക്കാത്ത ഒരു സാഹചര്യങ്ങൾ, ജോലിയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങൾ, അത്യാവശ്യത്തിന് വരുമാനം ഉണ്ടാകാത്ത സാഹചര്യങ്ങൾ, ഇതൊക്കെ പലപ്പോഴും അനുഭവിച്ചിട്ടുള്ള ആളുകളായിരിക്കാം. ജീവിതത്തിൽ പലവിധ പ്രതിസന്ധി ഘട്ടങ്ങൾ വരുമ്പോഴാണ് ഈശ്വരന്റെ അനുഗ്രഹത്തിന്റെ നേർക്കാഴ്ച നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നത്. അത്തരത്തിലുള്ള അനുഗ്രഹീതമായ അവസ്ഥകൾ വന്നു ചേരുന്ന ചില നക്ഷത്രക്കാർ അവരുടെ ജീവിതത്തിൽ വെള്ളി വെളിച്ചം പോലെ രാജകീയമായ പ്രൗഢിയോടുകൂടി രാജയോഗം അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും എത്തിച്ചേരും. അത്തരം അനുഭവങ്ങൾ വന്നു ചേരുന്ന മഹാഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്ന കുറച്ച് നക്ഷത്രക്കാർ. ആ നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ പലവിധ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ടാകാം. പക്ഷെ ആ പ്രതിസന്ധി ഘട്ടങ്ങൾ ഇപ്പോൾ കുറച്ച് നാളുകളായി അവരെ ഒഴിഞ്ഞു നിൽക്കുന്നൊരു സാഹചര്യങ്ങളാണ്. പ്രത്യേകിച്ചും ഇവർക്ക് സാമ്പത്തികപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. മാറി നിൽക്കുന്നൊരു സാഹചര്യങ്ങളാണ് ഇവർക്ക് വന്നു ചേർന്നിരിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ ഇവരെ അകറ്റി നിൽക്കുന്ന, പ്രത്യേകിച്ചും സമ്പത്ത് വന്നു ചേരുന്ന, സാമ്പത്തിക ഉന്നതി വന്നു ചേരുന്ന ഒരു സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നു. പ്രത്യേകിച്ചും പല വിധത്തിലുള്ള തൊഴിൽ തടസ്സങ്ങൾ ഇവർക്കുണ്ടായിരുന്നു. തൊഴിൽ ഇടത്തിലാണെങ്കിലും തൊഴിൽപരമായിട്ടുള്ള വരുമാനത്തിൻ്റെ കാര്യത്തിലാണെങ്കിലുമൊക്കെ പലവിധ പ്രശ്നങ്ങൾ ഇവർ അഭിമുഖീകരിച്ചിട്ടുണ്ട്. ജീവിതത്തിൽ ഇത്തരം പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന സാഹചര്യത്തിൽ അവരുടെ ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടാകുമോ, ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുമോ എന്നുള്ളൊരു പ്രതിസന്ധി ഒരു കാലം തന്നെ അവർക്ക് ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു അവസ്ഥയിൽ നിന്നും കരകയറാനുള്ള സാഹചര്യങ്ങളാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒരുങ്ങിയിരിക്കുന്നത്. മഹാഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതോടുകൂടി ഈ നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഐശ്വര്യപൂർണമായ അവസ്ഥകൾ തന്നെ വന്നിരിക്കുന്നു. അപ്രതീക്ഷിതമായിട്ടുള്ള ധനയോഗത്തിനുള്ള ഭാഗ്യം ഈ നക്ഷത്രക്കാർക്ക് വന്നിരിക്കുന്നു. ഇവർ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. പ്രത്യേകിച്ചും തിങ്കളാഴ്ച ദിവസം ഭഗവാന് ജലധാര വഴിപാടായി കഴിപ്പിക്കുക. അതോടൊപ്പം തന്നെ കൂളമാലയും ഭഗവാന് സമർപ്പിക്കുക. തുടർച്ചയായ തിങ്കളാഴ്ചകളിൽ ഭഗവാന് ഇത്തരം വഴിപാടുകൾ ചെയ്തു പോകുന്ന പക്ഷം നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാം കൊണ്ടും നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരും. അടുത്ത നക്ഷത്രം അനിഴമാണ്. അനിഴം നക്ഷത്രക്കാർക്ക് മാനസിക പ്രശ്നങ്ങൾ, അതായത് മനസ്സമാധാനമില്ലാത്തൊരു സാഹചര്യങ്ങൾ, സമാധാനം ഒട്ടും ലഭിക്കാത്ത ഒരു സാഹചര്യങ്ങൾ, പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളാണ് ജീവിതത്തിൽ വന്നുകൊണ്ടേയിരിക്കുന്നത്. ഇത്തരം പ്രതിസന്ധി ഘട്ടങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങളുണ്ടാകുന്ന ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നു. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുന്നതിനും അഭിവൃദ്ധി നിറഞ്ഞ ഒരു കാലഘട്ടം അവർക്ക് അനുഭവിക്കാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. മഹാഭാഗ്യ ദിനങ്ങളിലൂടെ ഈ നക്ഷത്രക്കാർ കടന്നു വരുന്ന ഒരു സാഹചര്യങ്ങൾ ഇവർക്ക് വന്നു ചേർന്നിരിക്കുന്നു. ഒട്ടേറെ ഉയർന്ന വരുമാനം ഇവർക്ക് ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ, പ്രത്യേകിച്ചും വിദേശ രാജ്യത്തേക്ക് പോകാനും അവിടെ നല്ലൊരു ജോലിയുമായി ബന്ധപ്പെട്ടോ വിദ്യാഭ്യാസപരമായിട്ടോ ഒക്കെ നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഇവർ അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ജീവിതത്തിലെ പലവിധ പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള എല്ലാവിധ ഐശ്വര്യങ്ങളും അഭിവൃദ്ധിയും ഇവർക്ക് വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. മഹാഭാഗ്യ ദിനങ്ങളിലൂടെ ഈ നക്ഷത്രക്കാർ കടന്നു വരുന്നു. ഒട്ടേറെ നല്ല മുഹൂർത്തങ്ങൾ, നല്ല നേട്ടങ്ങൾ, സാമ്പത്തിക ഉന്നതികളൊക്കെ വരാനുള്ള സാഹചര്യങ്ങളാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂരാടമാണ്. പൂരാടം നക്ഷത്രക്കാർക്ക് പ്രത്യേകിച്ചും ആരോഗ്യപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളാണ്. ശാരീരിക അസ്വസ്ഥതകൾ, ശരീരം ഒട്ടും നേട്ടത്തിലേക്ക്, അതായത് പൂർണ്ണാരോഗ്യത്തിലേക്ക് എത്താതെ ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അടിക്കടി അസുഖങ്ങളാണ് ഉണ്ടായിരുന്നത്. ഈ ഒരു അവസ്ഥകളൊക്കെ മാറുന്നു. പ്രത്യേകിച്ചും കോടതി വ്യവഹാരം പോലുള്ള കാര്യങ്ങൾ, കേസ് വഴക്കുകൾ, ഇതൊക്കെ വരാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു സാഹചര്യങ്ങൾ, അവസ്ഥകൾ ഇതൊക്കെ മാറി ഇവർക്ക് നേട്ടത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ്.
ഒട്ടേറെ വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് ഇവർ കുതിച്ചുയരും. പരിശ്രമം കൊണ്ട് ഇവർ നേട്ടങ്ങൾ കൊയ്യും. എല്ലാം കൊണ്ടും നേട്ടങ്ങൾ, ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധി ഒക്കെ ഒന്നിച്ചേരാൻ സാധിക്കുന്ന മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു സമയം തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നു. ഒട്ടേറെ ഉയർച്ചയിലൂടെ ഉന്നതിയിലൂടെ ഈ നക്ഷത്രക്കാർ കുതിച്ചുയരും. എല്ലാം കൊണ്ടും മഹാഭാഗ്യ ദിനങ്ങൾ തന്നെ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങളുണ്ട്. ഈ നക്ഷത്രക്കാർ ഉള്ള ഇടത്തിൽ, വീട്ടിൽ, സമീപത്തൊക്കെ എല്ലാം കൊണ്ടും നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരാനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുന്നു എന്ന് വേണം കരുതാൻ. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതി നക്ഷത്രമാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് വളരെ നാളുകളായി പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് ഉണ്ടായിരുന്നത്. ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുന്നതിനും മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുന്നതിനും സാധിക്കുന്ന ഒരു സമയം ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നു. മഹാഭാഗ്യ ദിനങ്ങളിലൂടെ ഈ നക്ഷത്രക്കാർ കടന്നു വരുന്ന ഒരു സാഹചര്യങ്ങളാണ്. എന്തുകൊണ്ടും നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ ഇവർക്ക് അനുഭവിക്കാനുള്ള യോഗവും വന്നിരിക്കുന്നു. സാമ്പത്തിക ക്ലേശങ്ങൾക്ക് മാറും. വിദേശ ഭാഗ്യം, വിദേശ യോഗം, അതോടൊപ്പം തന്നെ വിദേശത്ത് പോയി അവിടെ നിന്ന് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്നതിനും നല്ലൊരു ജോലി ലഭിക്കുന്നതിനും സാധിക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നത്. ഇവർ അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും വഴിപാടുകൾ സമർപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. അടുത്ത നക്ഷത്രമെന്ന് പറയുന്നത് ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാർക്ക് വളരെയധികം കടബാധ്യതകളൊക്കെ അനുഭവിക്കേണ്ട ഒരു സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നത് ഇപ്പോൾ മുതൽ അവരുടെ ജീവിതത്തിൽ വെള്ളിവെളിച്ചം പോലെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ് എത്തിയിരിക്കുന്നത്. സാമ്പത്തികപരമായി അവർക്ക് നേട്ടങ്ങളുണ്ടാകുന്നു. വിദ്യാഭ്യാസപരമായിട്ട് വിദ്യാർത്ഥികൾക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. ഉദ്യോഗാർത്ഥികൾക്ക് ഒട്ടേറെ നല്ല മുഹൂർത്തങ്ങളിലൂടെ കടന്നു വരുന്ന ഒരു സാഹചര്യങ്ങൾ കൂടി ലഭിച്ചിരിക്കുന്നു. മികച്ച മുന്നേറ്റങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധി ഇതൊക്കെ അനുഭവിക്കാനുള്ള യോഗം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നു. സമ്പന്നതയും സാമ്പത്തിക അച്ചടക്കവും ഒക്കെ ഇവരുടെ ജീവിതത്തിൽ നേട്ടമായി കാണാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ഇവർ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും വഴിപാടുകൾ സമർപ്പിക്കുകയും ചെയ്യുക. നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ ഇവർക്ക് തുടർച്ചയായി ലഭിക്കാവുന്ന ഒരു സാഹചര്യങ്ങളാണ് ഇനി മുതൽ കണ്ടിരിക്കുന്നത്. അടുത്ത നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാരെ കുറിച്ച് പറയുമ്പോൾ നേട്ടങ്ങളുടെ ഒരു പട തന്നെ ഇവർക്കുണ്ടാകുന്നു, ഒരു നിര തന്നെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഇവർക്ക് കോടീശ്വര യോഗത്തിലേക്ക് എത്തിച്ചേരാനുള്ള അവസരങ്ങൾ ഈശ്വരന്റെ അനുഗ്രഹം നിമിത്തം ഇവർക്ക് ലഭിച്ചിരിക്കുന്നു. മികച്ച മുന്നേറ്റങ്ങൾ ഉണ്ടാകുന്നതിനും ഉയർന്ന വരുമാനം വന്നുചേരുന്നതിനും സാധിക്കുന്ന സമയമാണ്. മികച്ച രീതിയിൽ ഉയർന്ന വരുമാനത്തിലൂടെ നേട്ടങ്ങൾ കൊയ്യാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ട്. മികച്ച നേട്ടത്തിലൂടെ, ഉയർച്ചയിലൂടെ, സാമ്പത്തിക അഭിവൃദ്ധിയിലൂടെ ഇവർ കുതിച്ചേരാനുള്ള അവസരങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ട്. ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകൾ ഇവർക്ക് ലഭിക്കുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂയമാണ്. പൂയം നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറും. സമ്പന്നത ഇവർക്ക് വന്നു ചേരും. വിലപിടിപ്പുള്ള വസ്തുക്കളൊക്കെ അനുഭവിക്കാനുള്ള യോഗവും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ട്. എല്ലാം കൊണ്ടും നേട്ടങ്ങൾ തന്നെയാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. അടുത്ത നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് കുടുംബ ഐശ്വര്യം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. വീട്ടിലുള്ള അംഗങ്ങൾക്ക് പോലും അതിൻ്റെ അനുഗ്രഹവും അതിൻ്റെ എല്ലാവിധ നേട്ടങ്ങളും അനുഭവിക്കാനുള്ള യോഗം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നു. സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ അനുഭവിക്കാനുള്ള യോഗം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്ന ഒരു സമയമാണ്. ഈ നക്ഷത്രക്കാർ ഈ ഒരു അവസരം നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.